Hi hello everybody. ഒരു കുളി കഴിഞ്ഞിട്ടിങ്ങനെ നനഞ്ഞ മുടിയോടെ ഇരിക്കുവാന്ന്. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഒരു രാവിലെ ഒരു ചീര പറിച്ച വീഡിയോ ഇട്ടു. അപ്പം എനിക്കിപ്പം തോന്നി ഒരു അത്യാവശ്യ കാര്യം പറയണം തോന്നി. എന്താണെന്നറിയോ? അതായത് ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ്, ഞാൻ കുറേ ദിവസമായിട്ട് പറയാൻ നിൽക്കുന്നത്, ആ വീഡിയോയിൽ കണ്ട ആ വ്ളോഗർ അവതരിപ്പിച്ചത് മറ്റുള്ളവരെ കാര്യത്തിലില്ല താല്പര്യത്തിനെ കുറിച്ചിട്ടായിരുന്നു. മറ്റുള്ളവരെ കാര്യത്തിൽ മറ്റുള്ളവർക്ക് ഉള്ള താല്പര്യത്തിനെ കുറിച്ചായിരുന്നു. സെയിം കാര്യം തന്നെ എൻ്റെ ഒരു ഓരോരാളെ സിറ്റുവേഷൻ ഓരോ തരത്തിലായിരിക്കും. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. നമ്മളെ നാട്ടിൽ കുറേ ലേഡീസിനെ സ്വാഭാവികമായിട്ടും എല്ലാ നാട്ടിലും പല ലേഡീസിനെയും കല്യാണം കഴിച്ചു കൊണ്ടുവരും. അപ്പോൾ ചില സാഹചര്യത്തിൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, ചിലർ ഹസ്ബൻഡ് ഗൾഫിലായിട്ട് സ്വന്തം വീട്ടിൽ നിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് കൊണ്ട് സ്വന്തം വീട്ടിൽ നിൽക്കുന്നുണ്ടാവും, ഭർത്താവായിട്ട് തെറ്റിപ്പിരിഞ്ഞിട്ട് നിൽക്കുന്നുണ്ടാവും, ഡിവോഴ്സായിട്ട് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ഓരോരാളെ സൗകര്യമാണ്. അല്ലെങ്കിൽ ഒരു പത്ത് കല്യാണം കഴിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും, അതൊക്കെ ഓരോരാളെ സൗകര്യമാണ്. അപ്പോൾ ഞങ്ങളെ നാട്ടിലെ നൈബേഴ്സ് ബന്ധുക്കളായ ലേഡീസിനെല്ലാം കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ മറ്റുള്ളവർ അവിടെ ഒരുത്തി ഡിവോഴ്സായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്, ആള് ശരിയല്ല, സ്വഭാവം ശരിയല്ലേ, സംസാരിക്കരുത് എന്ന് പറയും. അത് പ്രകാരം തന്നെയായിരിക്കും അവർ നമ്മളോട് മിങ്കിൾ ചെയ്യുന്നത്. Never mind. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ഇപ്പോഴല്ലേ, പത്തിരുപത് കൊല്ലം മുന്നേ. പിന്നെ ഇവരെ മക്കളൊക്കെ ആയിട്ട് ആ മക്കൾ റോഡിലെ പോകുമ്പം നമ്മളെ കാണുമ്പോൾ ഒരു അത്ഭുത ജീവിനെ നോക്കുന്ന പോലെ നോക്കുന്നത്. കാരണം ഇവരെ വീട്ടിനുള്ളിലെ ഇവരെ ബെഡ്റൂമിലെ ചർച്ച ഇതാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഒരു വാഴത്തോപ്പിൽ എൻ്റെ ഒരു ബന്ധുവിനെയും വേറൊരു ലേഡീനെയും പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതായത് എൻ്റെ അമ്മ പുല്ല് പറിക്കാൻ പോകുമ്പോൾ ഞാൻ കൂടെ പോയപ്പോൾ രണ്ടാളെ റിലേഷൻഷിപ്പ്, ഫിസിക്കൽ റിലേഷൻഷിപ്പ് വാഴത്തോപ്പെന്ന് കണ്ടിട്ടുണ്ട്. ആ ലേഡീൻ്റെ വാഴത്തോപ്പിലേക്ക് എൻ്റെ ബന്ധു പോയതാ. അപ്പം ഈ വീഡിയോനി വാഴത്തോപ്പിലെ പ്രണയെന്നോ വാഴത്തോപ്പിലെ സെക്സെന്നോ വാഴത്തോപ്പിലെ എന്ത് വേണം കൂടാ. അതേപോലെ ഇവര് വന്നപ്പോ ഈ കാണുന്ന മാന്യന്മാർക്ക്, ഇവരെ ഭർത്താവ് എന്ന് പറ എല്ലാവരതും അല്ലേ, എല്ലാവരതും അല്ല, ഈ കളിക്കുന്ന കുറച്ച് ലേഡീസിൻ്റെ ഭർത്താക്കന്മാരൊക്കെ ഹിസ്റ്ററി കേട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ നാല് പ്രാവശ്യം കെട്ടും കെട്ടി പോവാനായി. പിന്നെ ഹിസ്റ്ററിയും പാസ്റ്റും ഒക്കെ എല്ലാവർക്കും ഉണ്ട് അല്ലേ?
എല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്ക് തോന്നാത്ത വികാരങ്ങളില്ല, അതാരോടെന്നില്ല, ഇന്ന പോലെയെന്നില്ല. പിന്നെ ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് അതിലുള്ളൊരു തിരിച്ചറിവോ അറിവോ എല്ലാം വരുമ്പോൾ നമ്മളത് സ്ട്രെയിറ്റ് ആയിട്ട് കൈകാര്യം ചെയ്യും. ചിലർ അങ്ങനെ അറിവ് വന്നാലും തിരിച്ചറിവ് അറിവ് വന്നാലും തിരിച്ചറിവില്ലാതെ ലേഡീസിനെ ദ്രോഹിക്കുന്നവരും പരിഹസിക്കുന്നവരും ഉണ്ട്. പിന്നെ ഈ സ്വന്തം ഹിസ്റ്ററി മറന്നിട്ട് മറ്റുള്ളവരെ പിന്നെ ട്രേസ് ചെയ്ത് മെൻ്റലി, ഫിസിക്കലി അല്ലെങ്കിൽ പബ്ലിക്കലി ഒരു എന്താണ് ഒരു ഒരു പിന്നെ ഒരാളൊരു ഫൂളിഷ് ആക്കുമ്പം അവരവരെ അതിലേറെ ഫൂളിഷ് ആയിരുന്നു എന്ന് ചിന്തിക്കുന്നില്ല. ഇപ്പോഴും അവർ ഫൂളിഷ് ഫൂളി ഫൂളിഷാണ്, ഫൂളിഷ്നെസ്സാണ് അവർ കാണിക്കുന്നത്. അതേപോലെ ഇപ്പം നമ്മൾ ഒരാളും ഇപ്പം എൻ്റെ നൈബർ ഒരാൾ അന്ന് കാണിച്ച വൃത്തികേട്, ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ തൊട്ടടുത്തുണ്ട് എൻ്റെ അനിയത്തിയോടൊരു വൃത്തികേട് പറഞ്ഞു ഒരുത്തൻ. അപ്പം അവ അവനെക്കുറിച്ച് ഞാൻ ചില പിന്നെ യൂട്യൂബ് ചെയ്തപ്പോൾ അവൻ്റെ ഭാര്യക്കും അവന് ഇത്ര മുഖമുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, പറയിപ്പിക്കരുത്, നിങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ, പറഞ്ഞ് പറയിപ്പിക്കരുത്. അപ്പോ ഇവരൊക്കെ പല പ്രാവശ്യം ബാഗും എടുത്ത് പോയവരുമാണ്. അപ്പൊ എന്താ പറയാനുള്ളതെന്നറിയോ, അവരവർക്ക് കിട്ടിയ ലൈഫ് വളരെ ചെറിയ ലൈഫല്ലേ നമുക്കുള്ളൂ. അത് അവരവര് മാന്യമായിട്ട് കൈകാര്യം ചെയ്യാം, മറ്റുള്ളവരെ ദ്രോഹിക്കാണ്ടിരിക്കാം, മറ്റുള്ളവരെ പേഴ്സണൽ കാര്യത്തിലേക്ക് കടക്കാതിരിക്കാം, അത്രയെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ. ആസ് എ പേഴ്സൺ അവരവരൊരു പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു, അവരവർ കുട്ടീനെ കൊണ്ടുവന്നു, അവരവർ മീൻസ് വൈഫിനെ കൊണ്ടുവന്നു, കുഞ്ഞുങ്ങളുണ്ടായി, അവരവരെ ഫാമിലി ലൈഫിലേക്ക് കടക്കുമ്പോഴെങ്കിലും മറ്റൊരാളെ ഉപദ്രവിക്കാതിരിക്കാം, മറ്റൊരാളെ വൃത്തികേട് പറയാതിരിക്കാം, അവരവരെ പാസ്റ്റ് നമ്മൾ അവരവരെ പാസ്റ്റ് കഴിഞ്ഞ വൃത്തികേട് നമ്മളെ ഓർമ്മിപ്പ ഓർമ്മിപ്പിക്കാതിരിക്കാൻ എങ്കിലും അവരെ ശ്രമിക്കണം. നമ്മളെ ഓർമ്മിപ്പിച്ച് കഴിഞ്ഞാൽ ഇവര് നാറും. നമുക്ക് ഓർമ്മയുണ്ട്, നമ്മൾ പരസ്യമായിട്ട് പ്രതികരിക്കേണ്ട അടുത്തേക്ക് വന്നാൽ ഇവര് നാറും. അത് പോലീസായാലും കൊള്ളാം, എസ് ഐ ആയാലും കൊള്ളാം, ദേഹണ്ണക്കാരനായാലും കൊള്ളാം, ഇലക്ട്രീഷ്യൻ ആയാലും കൊള്ളാം, പ്ലംബർ ആയാലും കൊള്ളാം, എച്ച് എം ആയാലും കൊള്ളാം, മാഷായാലും കൊള്ളാം, ഇനി എല്ലാം കഴിഞ്ഞ് മൂലക്കിരിക്കുന്നവനായാലും കൊള്ളാം. അവരവരെ നൂറിരട്ടി വൃത്തികേട് വെച്ചിട്ടും വാഴത്തോപ്പ് വെച്ചിട്ടും കുളിക്കളം വെച്ചിട്ടും, അതായത് നമ്മളൊക്കെ മുന്നിന്ന് കേറി പിടിച്ച് കിസ് ചെയ്ത് ഒരു ലേഡിയൊക്കെ ഇപ്പൊ മോൻ്റെ ഭാര്യേൻ്റെ മുന്നിലും അനിയൻ്റെ ഭാര്യേൻ്റെ മുന്നിലും നൈബേഴ്സിൻ്റെ മുന്നിലൊക്കെ എത്ര മാന്യമായിട്ടാണ് ജീവിക്കുന്നത്. നമ്മളൊക്കെ കണ്ടവരുണ്ട്, നമ്മൾ കണ്ടവരുണ്ട്. പിന്നെ എത്രയോ വയസ്സിന് താഴെയുള്ളവരെ നമ്മൾ വളരെ ചെറുതാകുമ്പം അവരെ അന്നത്തെ അരിയരക്കല്ലും തെങ്ങിന് വെള്ളമൊഴിക്കലിലും അവരെ എല്ലാ പ്രവർത്തകളിലും പ്രേമും സെക്സും കണ്ട് വളർന്നവരാണ് നമ്മൾ. നമുക്കന്നേരം അതെന്തിനാന്നറിയില്ല. ഇവര് തൈ തൈക്കുണ്ടിൽ കിടക്കുന്നതും, അന്ന് കറണ്ടില്ല, ചെറിയ വിളക്കിന്റെ പ്രശ പ്രകാശത്തില് പ്രേമിക്കുന്നതും ഒക്കെ നമ്മളെ മെമ്മറിയിൽ ഇന്നും ഉണ്ട്. നല്ല മെമ്മറീസ് ആയിരിക്കും അവർക്ക്. പക്ഷേ അവർക്ക് നല്ല മെമ്മറീസ് ആവുന്ന അതോടൊപ്പം തന്നെ മറ്റൊരാളെ മെമ്മറീസിലും മറ്റൊരാളെ പ്രൈവസിയിലും മറ്റൊരാളെ നെഗറ്റീവിലും പോസിറ്റീവിലും ഒന്നും ആരും കൈകടത്തരുത്. ഈ ഇന്നലെ വന്ന ലേഡീസിൻ്റെ അടുത്ത് പത്ത് അമ്പത് കൊല്ലോ അറുപത് കൊല്ലോ നാൽപ്പത് കൊല്ലോ ഒക്കെ ജീവിച്ച മറ്റ് പെൺകുട്ടിക്ക്, പെണ്ണുങ്ങൾക്ക്, ലേഡീസിന് ഇവരുടെ അടുത്തൊക്കെ നല്ല പോലെ പറഞ്ഞു കൊടുക്കാനുണ്ട്. ബന്ധുക്കളായാലും ശരി, പുറത്തുള്ളവരായാലും ശരി, നമുക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്. പക്ഷെ നമ്മളെന്താണ്, നമ്മൾ നമ്മളെ സംസ്കാരം കൊണ്ടും നമ്മൾ പഠിച്ച ആ ഒരു പോളിസി കൊണ്ടും തിരിച്ചറിവ് കൊണ്ടുമല്ലേ ഇവരെ മക്കളോട് ഇവരെ ഭാര്യയോടും നമ്മൾ നിന്റെ ഭർത്താവ് അന്ന് അന്ന് അത് കാണിച്ചതായിരുന്നു എന്ന് പറയാത്തെ അല്ലേ? എൻ്റെ മക്കള് കടയിൽ പോകുമ്പോ നിന്റെ അമ്മേന്റെ പണികളെയും നിന്റെ അമ്മ ആള് ശരിയല്ല എന്ന് പറഞ്ഞവരെ മക്കൾ ഇന്നുണ്ട് ഈ പരിസരത്ത്. പക്ഷെ അവരെ മക്കളോട് ഞാനത് പറയുന്നില്ല. എന്തുകൊണ്ടാ? മക്കൾ ഇതൊന്നും അറിയാതെ വളരുന്നവരല്ലേ. പക്ഷെ ആ മക്കളോട് വിളിച്ച് പറയാനുള്ള അവസരം ഈ വലിയ ഏമാന്മാരെടുക്കരുത്, എടുക്കരുത്. പിന്നെ ഇവരെ പെണ്ണുങ്ങളെ നിലക്ക് നിർത്തേണ്ടത് ഇവരെ ഉത്തരവാദിത്വമാണ് അല്ലേ? അപ്പം ഈ വന്ന പെണ്ണുങ്ങളെല്ലാം പലവരും പറഞ്ഞ വിവരം വെച്ചിട്ടും പല എൻ്റെ കൂടെ ഉള്ളത് ഭയങ്കര സംഭവമാണ്, ഇവനൊരു പതിവ്രതനാന്ന് എന്ന് വിചാരിച്ച് നടക്കുന്ന പെണ്ണുങ്ങളെല്ലാം ഞെട്ടിത്തരിക്കുന്ന കഥയാണ് പറയാനുള്ളത്. ആ കഥയിലെ കഥാപാത്രം നായകനും നായികയും എല്ലാം നമ്മളെ ചുറ്റുപാട് തന്നെയുണ്ട്. അതാണ് നിങ്ങൾ ഓർമ്മിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ? ഈ കഥയിലെ നായികയും നായകനും എല്ലാം ഈ നമ്മളെ ചുറ്റുപാട് തന്നെയുണ്ട്. ഇതാ അവരോട് ഇതാ ആ ആളെ കൂടെ പോയതാ നിന്റെ ഭർത്താവ്, ആ ആളെ കൂടെ പോയതാ നിന്റെ അമ്മ, ആ ആളെ കൂടെ പോയതാ നിന്റെ ഭാര്യ എന്ന് വിത്ത് എവിഡൻസ് നമുക്കൊക്കെ കണ്ണുകൊണ്ട് കണ്ടത് പറയാനുണ്ട്. നമ്മൾ എന്തുകൊണ്ടാ പറയാത്ത? മറ്റൊരാളെ പ്രൈവസിയിലേക്ക് അല്ലെങ്കിൽ അവരെ ഒരു ഹാപ്പിയായ ലൈഫ് നമ്മളായിട്ട് എന്തിന്, എന്താവശ്യത്തിന്? പക്ഷെ അത് അവർക്കും വിചാരിക്കാം. മറ്റൊരാള് കല്യാണം കഴിക്കോ, അവരവരെ വീട്ടിൽ നിൽക്കോ, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും കല്യാണം കഴിക്കോ, പിന്നെയും പിന്നെയും പ്രേമിക്കോ, യൂട്യൂബ് നടത്തുവോ, അതിൽ കഴിഞ്ഞ കാര്യങ്ങൾ വിളിച്ചു പറയോ, എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ. ഏ ഇവരെ കൊണ്ടൊന്നും ഒരു സഹായവും ലൈഫിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവരൊക്കെ അനാവശ്യങ്ങൾ പറയാനും പിന്നെ നമ്മളെ പ്രൈവസിയിലേക്ക് ഇടപെടാനോ അല്ലെങ്കിൽ നമ്മളെ മക്കളെ ബാധിക്കുന്ന വിധത്തിലുള്ള പ്രൈവസി എന്നും എന്നും ചോദ്യം ചെയ്യാൻ വരുവാണെങ്കിൽ പരസ്യമായിട്ട് റോഡിൽ തന്നെ തടഞ്ഞു നിർത്തിയിട്ട് ഭാര്യൻ്റെ കൂടെ പോകുമ്പോ എടാ നിന്റെ ഹിസ്റ്ററി ഇന്നതല്ലേ എന്ന് പറയേണ്ടി വരും, പറയേണ്ടി വരും. ഇവര് ഞെട്ടും, ഇവര് ഞെട്ടും, ഇവര് പിന്നെ ഈ പുറത്തിറങ്ങലുണ്ടാവൂല.
ഞാൻ നമ്മളിപ്പം ഉച്ചക്ക് പാല് വാങ്ങാൻ പോകുന്ന ഒരു എക്സാമ്പിള്, നമ്മൾ അന്ന് കണ്ട പെണ്ണും ആണും അല്ല അവിടെയൊക്കെ ഉണ്ട്. ഏത് നമ്മൾ പുല്ല് പറിക്കാൻ പോകുമ്പോൾ വാഴത്തോപ്പിൽ കണ്ടവര്, നമ്മളിപ്പോൾ അവരെ പരസ്യമായിട്ട് പറയുന്നില്ല. വാഴത്തോപ്പിലുണ്ടായവരൊക്കെ അറിയായിരിക്കും വാഴത്തോപ്പിലെ പ്രണയം എങ്ങനെയായിരുന്നു എന്ന്. അതേപോലെ വേറെ കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു എഴുപത് വയസ്സായവര് അറുപത്തഞ്ച് വയസ്സായവരൊക്കെ അന്നത്തെ പേ ജോഡികളായിരുന്നു, പ്രണയ താരങ്ങളായിരുന്നു നാട്ടിലെന്നൊക്കെ ഇപ്പൊ ചിലര് പറഞ്ഞു കേൾക്കുമ്പോൾ എൻ്റെ അമ്മേൻ്റെ അനിയത്തി പത്തറുപത്തഞ്ച് വയസ്സുണ്ട്, അവരൊക്കെ പണ്ട് കുളത്തിൽ കുളിക്കാൻ പോകുമ്പോൾ ഒരുപാട് ആളെ പ്രണയം, അന്ന് കുളക്കടവിലൊക്കെയാണല്ലോ പ്രണയം, വാഴത്തോപ്പില് കുള കുളക്കടവില് നല്ല തടിയില്ല മാവിൻ്റെ, ഇപ്പല്ലേ അതില്ലാത്ത നല്ല പിടിച്ചാലെത്താത്ത മാവിൻ്റെ മറയത്തൊക്കെയായിരുന്നു പ്രണയങ്ങൾ. പശുവിനെ കെട്ടാൻ പോകുമ്പോൾ പശുവിൻ്റെ പുല്ലിന് കച്ചി പറിക്കാൻ പോകുമ്പോൾ പോകുമ്പോഴൊക്കെയാണ് ഇവരെ പ്രണയവും സെക്സും ഒക്കെ പൂവിട്ടത്. അപ്പം അവരൊക്കെ അതൊക്കെ മറന്നു, ഇപ്പം അതിനുള്ള സിറ്റുവേഷൻ ഇല്ല. ഇപ്പം അന്ന് മൊബൈലും ഇതൊക്കെ വന്നിട്ട് അത് അതുവഴിയായി. പക്ഷേ ഇവർക്കെല്ലാം അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു. As usual as a human എല്ലാവർക്കും ഇതൊക്കെ ഉള്ളതാണ്. പലർക്കും പലതും വിജയിക്കാം, പലർക്കും പലതും ഫെയിലാവാം, പലർക്കും പല എക്സ്പീരിയൻസാണ്. പലയാളും ലൈഫ് മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകുന്നത് ഒരുപാട് കാര്യങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടും ചിലത് മറക്കാൻ ശ്രമിച്ചാലും നമ്മളിലേക്ക് കയറി വരുന്നതും, അത് നല്ലതായാലും മോശമായാലും ഒരുപാട് എക്സ്പീരിയൻസിലൂടെ തന്നെ എല്ലാവരും കടന്നു പോകുന്നത്. ഇവരൊക്കെ ബുദ്ധിയുള്ളവരും മാന്യന്മാരും, ഇവരൊക്കെ കാണുന്ന നമ്മൾ വിഡ്ഢികൾ, അല്ലെങ്കിൽ നമുക്ക് മെമ്മറി ഒന്നുമില്ല, നമ്മളെ തലച്ചോറിൻ്റെ ശേഷിയൊക്കെ പോയി, നമ്മൾ വെറും വട്ടപൂജ്യമാണ്. നമ്മൾ ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ രണ്ടാൾ വെള്ളമെടുക്കുമ്പോൾ ഒരാൾ കുടത്തുനിന്ന് മറ്റാളെ മുഖത്തിലേക്ക് വെള്ളമൊഴിക്കുന്നതും അവരെ ദേഹത്തിലൂടെ അത് പോകുന്നതും പിന്നെ അവർ കല്യാണം കഴിക്കുന്നതും അവരെ പ്രണയങ്ങളും, പിന്നെ വീട് പണി നടക്കുമ്പോൾ ഡോറില്ലാത്ത വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണിക്കുന്ന പ്രണയങ്ങളും, ഇതെല്ലാം നമ്മൾ നേരിട്ട് സാക്ഷിയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം ഉണ്ട് എന്നുള്ളത് ഓർത്താ നല്ലത്. എല്ലാവർക്കും എല്ലാം ഉണ്ട്. പിന്നെ ഒരിക്കലും ഒരാളും കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഈ പഴയതാരും ഉണ്ടെങ്കിലും പറയില്ല, വളരെ റെയറായിട്ട് പറയുന്നവരുണ്ടാവാം. പക്ഷെ ഇതൊക്കെ അറിയുന്ന മറ്റാൾക്കാരും ഉണ്ട്. ഈ മാന്യന്മാരെ പല മുഖം അറിയുന്ന പല ആളും ഈ നാട്ടിലുണ്ട്. അതൊ അതൊന്നും ആരും പറയാത്തതാ. ഞാനിപ്പോൾ എനിക്ക് യൂട്യൂബ് ഉള്ളത് കൊണ്ട് പറഞ്ഞു. ഇന്നീ സബ്ജക്റ്റ് പറയാൻ കാരണം, മറ്റൊരാളെ വിഷയത്തിലേക്ക് കൈ കടത്തി കഴിഞ്ഞാൽ അത് നാറും, ആരായാലും നാറും.
ഞാൻ രണ്ട് വർഷം മുന്നേ യൂട്യൂബ് തുടങ്ങിയത് എൻ്റെ മനസ്സിലുള്ള ഒരുപാട് മെമ്മറീസ്. ശരിക്ക് പോക്സോ കേസിന് വകുപ്പിലവരുണ്ടാവാം പരിസരത്ത്, അല്ലെങ്കിൽ പല ക്രിമിനൽ കേസിലും പെടുത്താൻ പറ്റിയ ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ട്. കുടുംബമായിട്ട് പ്രായമായ മക്കളെയും കൊണ്ട് ജീവിക്കുന്നു. ഇന്നും വല്ല കുളിമുറിയുണ്ടോ വല്ല കുതിരിയുണ്ടോ എത്തി നോക്കാമെന്ന് വിചാരിച്ച് നടക്കുന്ന പല മാന്യന്മാരുമുണ്ട്. സഹികെട്ട് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാ. നമ്മളെ കാണുമ്പോൾ മൂത്രയിക്കാൻ മുട്ടുന്നവരുണ്ട്, നമ്മളെ കാണുമ്പോൾ പാൻറ്റിൻ്റെ സിബൂരുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവരൊരു കാര്യം ആലോചിക്കണം, ഈ ക്ഷമക്കല്ല എല്ലാവർക്കും ഒരു പരിധിയുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് പലതും കഴിഞ്ഞത് പറയിപ്പിക്കരുത്. നമ്മളിതൊക്കെ കണ്ട് മടുത്ത് പല പ്രണയങ്ങളും പല ഇല്ലീഗൽ റിലേഷൻഷിപ്പ് പഴയ കാലത്തെ, അത് ശരിക്കും ഇല്ലീഗൽ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല, അവരാണ്. അവരവരെ ഇഷ്ടമാണ്, അല്ല അവരെ ഇഷ്ടമാണ്. പക്ഷേ അവരവരെ ഇഷ്ടം പോലെ മറ്റുള്ളവർക്ക് ഇഷ്ടങ്ങളുണ്ട്, അവരവരെ ആഗ്രഹങ്ങൾ പോലെ മറ്റുള്ളവർക്ക് ആഗ്രഹങ്ങളുണ്ട്. മറ്റുള്ളവരത് കണ്ടെത്തുന്ന രീതിക്ക് വെറൈറ്റി ഉണ്ടാവാം, ഇവർ കണ്ടെത്തുന്ന രീതിക്ക് വെറൈറ്റി ഉണ്ടാവാം, ഇവർ ഒളിപ്പിച്ച് ചെയ്യുന്നതിനുള്ള രീതികളുണ്ടാവാം, മറ്റുള്ളവർക്ക് ഒളിപ്പിച്ച് ചെയ്യാൻ അറിയാത്ത ചില രീതികളുണ്ടാവാം, പലതും ഉണ്ടാവാം. അപ്പം മാക്സിമം അവരവരെ കഴിഞ്ഞു പോയതെല്ലാം ഓർത്തും കൊണ്ട് അതിലെ നെഗറ്റീവ്സ് ഉണ്ട്, ഇനിയും അത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇനി നെഗറ്റീവ്സ് ആവർത്തിക്കാതെ പ്രായമായ മക്കളെ നോക്കി, കൂടെ വന്ന ഭാര്യനെ നോക്കി, ഭാര്യനെ തിരുത്തി തെമ്മാടിത്തരവും നുണയും പറഞ്ഞ് ചിരിക്കുന്ന ഭാര്യ ഉണ്ടെങ്കിൽ, മറ്റൊരാളെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കുന്ന ഭാര്യ ഉണ്ടെങ്കിൽ അവ അവരവരെ നിലക്ക് നിർത്തേണ്ട ഉത്തരവാദിത്തം ഭർത്താവിനാണ്. കാരണം ഇവന്റെ പാസ്റ്റ് വളരെ മോശമാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ചുറ്റും. നമ്മളിപ്പം ഏത് കാലവും ഒരാളെ പേടിച്ചിട്ടും എല്ലാവരും പറയുമ്പോൾ തലയാട്ടി ജീവിക്കാനൊന്നും ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. നമ്മളെ ലൈഫിൽ നമ്മളൊരു പകുതി ഭാഗവും കടന്നു വന്നു. ഇനിയിപ്പോൾ ഒരാളെ ഗുഡ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഏ ഈ പറഞ്ഞവരൊന്നും ഇനി വൃത്തികേട് പറയാൻ വന്നാ നാക്കോട് കൂടി തിരിച്ചു പോവില്ല. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം തന്നെ പലയാൾക്കും പേടിയുണ്ട്, എൻ്റെത് പറയോ എൻ്റെത് പറയോ എന്ന്. എപ്പോഴും പറയപ്പെടാം, എപ്പോഴും പറയപ്പെടാം. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അന്യൻ്റെ ബെഡ്റൂമിലേക്ക് എത്തി നോക്കണ്ട. പിന്നെ ആവുന്നതും ഈ പണ്ടാരോ പറഞ്ഞ പോലെ മരിച്ചു പോകുന്ന തടിയാണ്. നല്ല സൗഹാർദ്ദങ്ങൾ സൂക്ഷിക്കുക, നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക, അവരവരെ മക്കളെ അന്തസ്സായിട്ട് വളർത്തുക, മറ്റുള്ളവരെ പ്രൈവസിലേക്ക് നോക്കാത്ത മക്കളായിട്ട് വളർത്തുക. പിന്നെ ശരിയല്ലാത്ത ഭാര്യയാണെങ്കിൽ ശരിയാക്കുക, അല്ലെങ്കിൽ നാട്ടുകാർ ശരിയാക്കും. അത്രേ പറയാനുള്ളൂ. ഒരു തരത്തിലും നിങ്ങളെ പഴയ ആട്ടം നടക്കൂല. ബന്ധുക്കളായാലും നടക്കൂല, നാട്ടുകാരായാലും നടക്കൂല, എല്ലാവരും അല്ല ചിലരുത്. നിങ്ങൾ ആടി തളർന്നു, ഇനി ചിലപ്പം മറ്റുള്ളവർ കൂടുതൽ ആടീന്ന് വരും. അതുകൊണ്ട് വാഴത്തോട്ടവും കുളിക്കടവും ബാക്കി വാതിലടിക്കാത്ത പകുതി ആയ വീടും കിണറും ആട്ടുകല്ലൊന്നും ആരും മറക്കണ്ട.
ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളെ പരിസരത്ത് ഇങ്ങനെ ഉണ്ടെങ്കിൽ പറയണം, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടെങ്കിൽ പറയണം, അല്ലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയണം. ഞാൻ സംസാരിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ഇടണം.